ഒരു സ്ത്രീയിൽ സ്നേഹം തോന്നുമ്പോൾ പ്രകടമാകുന്ന 7 ലക്ഷണങ്ങൾ ഇനി പറയുന്നവയാണ്. ഇവ പൊതുവായ മനുഷ്യവികാരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. എന്നാൽ വ്യക്തിഗത വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഒന്നാമത്തെ ലക്ഷണം കരുതലും ശ്രദ്ധയും. സ്നേഹിക്കുന്ന വ്യക്തിയുടെ ക്ഷേമത്തിനായി ശ്രദ്ധിക്കുക, അവരുടെ ആവശ്യങ്ങളും വികാരങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയോ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ കാണിക്കുകയോ ചെയ്യും. രണ്ടാമത്തെ ലക്ഷണം വാത്സല്യ പ്രകടനം. ശാരീരികമായോ വാക്കുകളിലൂടെയോ സ്നേഹം പ്രകടിപ്പിക്കൽ. ഒരു പുഞ്ചിരി, സ്പർശനം അല്ലെങ്കിൽ നിന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ് എന്ന തരത്തിലുള്ള വാക്കുകൾ. മൂന്നാമത്തെ ലക്ഷണം സമയം ചെലവഴിക്കൽ. സ്നേഹിക്കുന്ന വ്യക്തിയോടൊപ്പം സമയം ചെലവഴിക്കാൻ മുൻഗണന നൽകുക. അവരുടെ സന്തോഷത്തിനായി സ്വന്തം സമയം മാറ്റിവെക്കുന്നത് സ്നേഹത്തിൻ്റെ ലക്ഷണമാണ്. നാലാമത്തെ കാര്യം വിശ്വാസവും തുറന്ന മനസ്സും. സ്നേഹിക്കുന്ന വ്യക്തിയോട് മനസ്സ് തുറക്കുക, രഹസ്യങ്ങൾ പങ്കുവെക്കുക, അവരെ വിശ്വസിക്കുക. ഇത് ഒരു ആഴമായ ബന്ധത്തിൻ്റെ അടയാളമാണ്. അഞ്ചാമത്തെ കാര്യം പിന്തുണയും പ്രോത്സാഹനവും. സ്നേഹിക്കുന്നവരുടെ ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക. അവർക്ക് പ്രചോദനവും ധൈര്യവും നൽകുക, പ്രത്യേകിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിൽ. ആറാമത്തെ ലക്ഷണം സഹനവും ക്ഷമയും. സ്നേഹിക്കുന്ന വ്യക്തിയുടെ കുറവുകളോ തെറ്റുകളോ ക്ഷമയോടെ സ്വീകരിക്കുക. അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. വിമർശനം ഒഴിവാക്കുക. ഏഴാമത്തെ ലക്ഷണം ചെറിയ പ്രവൃത്തികളിലെ സ്നേഹം. ചെറിയ കാര്യങ്ങളിലൂടെ സ്നേഹം കാണിക്കുക. പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കുക, സമ്മാനങ്ങൾ നൽകുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും പ്രത്യേകം ചെയ്യുക. ഈ ലക്ഷണങ്ങൾ സ്നേഹത്തിൻ്റെ തോത്, സാഹചര്യം, വ്യക്തിത്വം എന്നിവയ്ക്കനുസരിച്ച് വ്യത്യാസപ്പെടാം. Thank you for watching.